അമ്പാനെ, അവരെ കാണുമ്പോൾ എനിക്ക് എൻ്റെ ഗേൾ ഫ്രണ്ട് ഓർമ്മ വരുന്നു.
അതിന് അണ്ണന് പെണ്ണില്ലല്ലോ.
അമ്പാനെ, എനിക്കും വേണം.
അണ്ണൻ കഴിക്കണ്ട അണ്ണ, ഇത് ഇന്നലത്തെ വടയാ.
അതല്ല, എനിക്ക് പെണ്ണിനെ വേണം അമ്പാനെ.
അണ്ണ പറണ്ണ, അണ്ണ എത്ര പെണ്ണ് വേണമെന്ന് പറഞ്ഞാൽ ഞാൻ കൊണ്ടുതരൂലേ?
അമ്പാനെ ശ്രദ്ധിക്കാം അമ്പാനെ.
ശ്രദ്ധിക്കാം അണ്ണ.
എനിക്കൊരു ലവ് വേണം അമ്പാനെ.
ലവ്വാ? ശരിക്കും വഴിയുണ്ടണ്ണ.
ഇങ്ങനൊക്കെ ചെയ്ത പ്രേമം കിട്ടും അമ്പാൻ.
എൻ്റെ അണ്ണ, അണ്ണനിത് എന്താ പറഞ്ഞിട്ടാണ് ഇപ്പൊ എല്ലാരും ഇങ്ങനെയല്ലേ പെണ്ണ് സെറ്റാക്കുന്നേ? Just try.
ശരി ശരി, ഇതിപ്പോ ആറെടുക്കും. എടാ മോനെ, എടാ മോനെ, ഒരു വീഡിയോ എടുത്താടാ.
കലി തുള്ളിയ കാളിതൻ കാലിൽ തങ്കപ്പൊൻചിൽ തുടി കൊട്ടിയ പാണന്റെ പാട്ടിൽ അമ്മേ നീയട.
സെറ്റല്ല അമ്പാൻ.
പിന്നല്ല സെറ്റ് അണ്ണാ.
അമ്പാണേ,
ഇയാളിത് പറ
അമ്പാണേ, കമന്റ് കമന്റ്.
ഓ സെറ്റ് അണ്ണ പൊളിക്കണ്ണ.
വണ്ടിനെ തേടും ഞാനൊരു പൂവിൻ മൊട്ട്, നീ വന്നൊന്നിരിക്കാമോ എന്റെ കോമള മുഖത്ത്.
കാനനത്തേര് ഞാനും നീയും ഒന്നിച്ചു പോവാൻ ആശകളുണ്ടെന്നാലും എന്തേ നാണിച്ചു നിന്നേ.
നാണമല്ലേ നാണമല്ലേ.
അണ്ണാ, അണ്ണൻ്റെ ഒരു ടൈമേ. ചേച്ചി നല്ല സ്റ്റാൻഡേർഡാ. അണ്ണൻ്റെ ഒരു ലക്ക് അണ്ണ.
ഹലോ
രായണ, ഞാൻ അണ്ണനൊരു റീൽ അയച്ചിട്ടുണ്ട്. ഞാൻ അണ്ണന് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്തെടുത്തതാ. അണ്ണൻ അതൊന്ന് കണ്ടു നോക്കണേ. അതിലുണ്ട് എനിക്ക് അണ്ണനോടുള്ള സ്നേഹം.
ആ സരി, ഞാനൊന്ന് നോക്കട്ടെ.
Thrikundathi, Pichundadi, Erundadi, my Evandi,
ഇതെന്ത് കിണ്ടി? സോ മക്കളെ, it's me AKTOK. നമ്മുടെ ചാനലിൽ ഏറ്റവും വ്യൂവർഷിപ്പ് ഉള്ള വീഡിയോ ഏതാണെന്ന് അറിയോ? Yeah, it's Karinkali. So ഇപ്പം ഇൻസ്റ്റയിൽ ഇത് വീണ്ടും ട്രെൻഡ് ആയിട്ടുണ്ട് by the arrival of Aavesham. And വേറെ എന്തൊക്കെയോ, സത്യം പറഞ്ഞാൽ അല്ലേ വേണ്ട, നിങ്ങൾ കണ്ടു മനസ്സിലാക്കുക.
കലിതുള്ളിയ കാളിതൻ കാലിൽ തങ്കപ്പൊൻചിലം പാണന്റെ പാട്ടിൽ അമ്മേ നീയടങ്ങ്.
എടാ മോനെ, അങ്ങനെ വാടി പോടാ.
കരിങ്കാളിയല്ലേ കൊടുങ്ങല്ലൂരുവാളെടുത്ത് ചുടുതാരികച്ചോരയിൽ
അശ്ശോ ഗൈസ്, ഇത് കുഞ്ഞി പിള്ളേര് തൊട്ട് ആന വരെ ഇത് ചെയ്തിട്ടുണ്ട് സത്യം.
നീരാളിയല്ലേ കൊടുങ്ങല്ലൂരു വാഴണ പെണ്ണാൾ ചുടുതാരികച്ചോരയിൽ നീരാട്. മനസ്സ് ജടകെട്ടിയ കാർമുടിക്ക
ഊഫ്, ആനയല്ലായിരുന്നെങ്കിൽ എവിടെ എത്തേണ്ട ആളാ, പൂർ മാൻ. അടുത്തടുത്ത് ഗൈസ്, അതിനു മുമ്പ് വീഡിയോ ഇതുവരെ ലൈക്ക് അടിക്കാത്തൊരു ഇപ്പം തന്നെ ലൈക്ക് അടിക്കുക. 50K ആണ് ലൈക്ക് ടാർഗറ്റ്, 50.
കരിങ്കാളിയല്ലേ കൊടുങ്ങല്ലൂരു വാഴണ ചുടുതാരികച്ചോരയിൽ നീരാട്.
ഗൈസ്, ഫഹദ് ഇതൊക്കെ ഒരുപാട് റിസ്ക് ഒക്കെ എടുത്തിട്ടാണ് ചെയ്തത്. അണ്ണനെ നോക്കി, വെറുതെ കവുങ്ങ് ആടണ പോലെയല്ല നിന്ന് ആടുന്നേ. സൂപ്പർ.
കലിതുള്ളിയ കാളിതൻ കാലിൽ തങ്കപ്പൊൻചില
ദേ അതാരി.
തുടി കൊട്ടിയ പാണന്റെ പാട്ടിൽ അമ്മേ നീ കരിങ്കാളിയല്ലേ.
തെറ്റെന്റെ ഭാഗത്താ.
കാരണം ഞാനിത് കാണാൻ പാടില്ലായിരുന്നു. ആൻഡ് ഗൈസ്, ഇപ്പം ഇൻസ്റ്റാ ഫീഡ്സിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു ഐറ്റം ഉണ്ട്.
Thrikundathi പിച്ചുണ്ടതി എറുണ്ടതി.
മനസ്സിലായില്ല അല്ലേ? ഒന്നും കൂടി കേട്ടോക്കാം.
Thrikundathi പിച്ചുണ്ടതി എറുണ്ടതി.
ഓ, എള്ളുണ്ടി അരുണ്ടി ഒന്നും വേണ്ട മോളെ, മോള് കഴിക്കി.
ഒരു കയറുണ്ടായിരുന്നെങ്കിൽ ഞാൻ ഇപ്പൊ തന്നെ കെട്ടുന്നെങ്കിൽ ചത്തേനെ.
മോനെ, ഇത് ഇപ്പോഴത്തെ ട്രെൻഡാണ്. ഇൻസ്റ്റാഗ്രാമിന്റെ ചരിത്രത്തിലെ ഏറ്റവും വേസ്റ്റ് ട്രെൻഡ്.
Thrikundathi പിച്ചുണ്ടതി എറുണ്ടതി.
തങ്കഞ്ചേട്ടൻ.
Thrikundathi പിച്ചുണ്ടതി എറുണ്ടതി.
കൊള്ള കിണ്ടി പോവാതെ നോക്കിക്കോ.
My emandi.
Show, എത്ര കിട്ടിയാലും പഠിക്കില്ലേ കൊച്ചി. ഡാൻസ് കളിക്കുന്നതൊക്കെ ഇപ്പൊ കൊള്ളാം. എന്തിനാ ഇങ്ങനെ തൂക്ക് കിട്ടുന്ന ട്രെൻഡുകളൊക്കെ ഇങ്ങനെ ചെയ്യണേ?
എന്ത് കാര്യത്തിനാണിത്?
ഉള്ളത് പറയാലോ നമ്മളേച്ചി.
തുറന്നു പറയുകയാണെങ്കിൽ നാട്ടുകാർക്കെല്ലാം നിങ്ങളെപ്പറ്റി വളരെ മോശം അഭിപ്രായമാണ്. അതിനെനിക്ക് നിങ്ങളോട് സഹതാപമുണ്ട്. ഇനിയെങ്കിലും എല്ലാവരെയും കൊണ്ട് അതും ഇതും പറയിക്കാതെ ഒരു നല്ല രീതിക്ക് ജീവിച്ചൂടെ?
സ്കിപ്പ്.
Thrikundathi പിച്ചുണ്ടതി.
ഇങ്ങേരിതാ ടിക്ടോക്ക് ടൈമിൽ നിന്ന് 2024-ക്ക് ഇതുവരെ വന്നില്ലേ?
My emandi.
അത് എന്ത് ആറ്റിറ്റ്യൂഡാണത്? അതെന്ത് ആറ്റിറ്റ്യൂഡാണത്?
My emandi.
ഓ എടാ മോനെ, ക്യൂട്ട്നെസ് ഒന്നും ഇല്ലടാ. ഇതിപ്പോ നീ സീരിയസ് ആയിട്ട് ചെയ്യുന്നു.
എന്താടാ മോനെ, വിവരമൊന്നും ഇല്ലേ?
പിച്ചുണ്ടതി.
ബുദ്ധി ഇല്ലേ?
എറുണ്ടതി.
പൊട്ടനാണോ?
ഗൈസ്, ഈ ട്രെൻഡ് സ്റ്റിൽ കയറിക്കൊണ്ടിരിക്കുകയാണ്, ഇതുവരെ താഴ്ന്നിട്ടില്ല.
അങ്ങനെ താഴത്തില്ലടാ.
ആ അത് കണ്ടാർന്നാ ഗൈസ്, അതിനിടയ്ക്ക് ഒരു പാട്ട് ഇറങ്ങിയായിരുന്നു. പുള്ളിയപ്പൊ താഴത്തില്ലടാ എന്നല്ല അല്ലേ അന്ന് പറഞ്ഞേ?
അങ്ങനെ താഴത്തില്ലടാ.
ഇനി അതൊന്ന് സ്ലോ മോഷനിൽ പ്ലേ ചെയ്തേ.
അങ്ങനെ താഴത്തില്ലടാ.
ഇത് കറക്റ്റ്. ഒരുമാതിരി കൈരളി ഡബിങ്. ഷോ, ആ പാട്ട് നശിപ്പിച്ച്.
മരണത്തിന്റെ നിമിഷത്തിൽ പോലും അവൻ എന്താ പറഞ്ഞെന്നറിയൂ?
Thrikundathi. പിച്ചുണ്ടതി. എറുണ്ടതി.
ചാവടാ. ഗൈസ്, ഈ ട്രെൻഡിൽ ഇതിലും വലിയൊരു റീല് ഗൈസ്, ശരിക്കും ഈ പിച്ചുണ്ടതി ഇറുണ്ടതി ഒക്കെ നമ്മുടെ സീത, അതായത് mrinalthakkur ഏതോ ഒരു ഫംഗ്ഷൻ അവാർഡിനായിട്ടോ എന്തുകൊണ്ടാണോ അതില് നമ്മുടെ വിജയ് ദേവരക്കൊണ്ടനെ നോക്കി പറയുന്നതാണ്.
സ്വപ്നങ്ങളിൽ മാത്രം.
Thrikundathi, പിച്ചുണ്ടതി, എറുണ്ടതി. My emandi.
ഫിലിപ്പിന്റെ
ഇതാണ്, ഇവിടെ നിന്നാണ് ഇതങ്ങോട്ട് കേറി കൊളുത്തിയത്.
എടാ നോക്കിയാടാ നിന്റെ ചേട്ടന്റെ കോപ്രായം.
പിച്ചുണ്ടതി, എറുണ്ടതി.
എന്ത് മാത്രമാടാ നിന്റെ ചേട്ടൻ കാണിച്ചു വെച്ചിരിക്കുന്നത്?
അയ്യോ, ഒരു കുഴപ്പമില്ലായിരുന്നു. ഇപ്പൊ വന്നു വന്ന് ഇമ്മാതിരി ട്രെൻഡ് എല്ലാം കണ്ടിപ്പോ ഇങ്ങനെ പുള്ളി.
ആ വരുന്നു നിന്റെ ക്യൂട്ട്നെസ് ചേട്ടാ. ഹായ്ഡാ, നിനക്ക് ഇച്ചിരി ക്യൂട്ട്നെസ് കൂടുന്നുണ്ട് കേട്ടോ. പോടാ അവിടുന്ന്.
ഇതൊന്നും ഇവിടെ പറ്റത്തില്ല, ഞാൻ അച്ഛൻ്റെ അടുത്ത് പറയാൻ പോവോ.
നീ പോടാ ട്രെൻഡറിനോടാ തന്നെ. ഡാഡി.
എന്തോടാ കുഴപ്പം?
കുഴപ്പമൊന്നുമില്ല ഡാഡി. പിച്ചുണ്ടടി എള്ളുണ്ടടി അച്ഛന്റെ യമണ്ട അണ്ടി.
സോ ഗൈസ്, മതി മതി. ഇനിയിപ്പോൾ അടുത്ത ട്രെൻഡ് ഏതൊക്കെയോ കയറി വരുന്നുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോയിൽ അതായിട്ട് വരാം. വരും, വരണല്ലോ. സോ ഈ ഒരു വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റും കൂടി ചെയ്യുക, എന്തെങ്കിലുമൊക്കെ കമൻറ്റ് ചെയ്യും. എടാ മോനെ. അപ്പോൾ പിന്നെ.